ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേച്ചി ഒരു ബ്രൗണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ ഒരു ബ്രൗണിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ബ്രൗണിയുടെ ടെക്സ്ചർ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ബേക്കറിയിൽ ചെയ്യുന്ന ഒരു റെസിപ്പി ആയിരുന്നു നിങ്ങൾ കാണിച്ചു തന്നത്. അത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പലരും ചെയ്യുന്നത് പല രീതിയിലായിരിക്കും അല്ലേ. എന്തെങ്കിലും ഒരു ഫുഡ്, ഇപ്പോൾ ഒരു ബിരിയാണി ആവട്ടെ, ഒരാൾ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് ആയിരിക്കില്ല മറ്റൊരാൾ ഉണ്ടാക്കുമ്പോൾ. അതിന് വ്യത്യസ്ത ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ബ്രൗണിയുടെ ടെക്സ്ചർ വേറെ ടൈപ്പിലുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കുറേ ഹോം ബേക്കേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ ബ്രൗണിയുടെ കറക്റ്റ് റെസിപ്പി ഇങ്ങനെയാണ് ചേച്ചി എന്ന് പറഞ്ഞ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും വ്യത്യസ്തത ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും അത് ചൂണ്ടി കാണിച്ചു തരണം. എല്ലാം അറിയുന്നവരായിട്ട് ആരുമില്ലല്ലോ ഈ ഭൂമിയിൽ. നിങ്ങൾക്കുള്ള അറിവുകൾ എനിക്ക് പകർന്നു തരിക, അതേപോലെ തന്നെ എനിക്കുള്ള അറിവുകൾ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരാം. അങ്ങനെ നമുക്ക് നല്ല കൂട്ടുകാരായിട്ട് മുന്നോട്ട് പോവാട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഹോം മെയ്ഡ് ബ്രൗണിയുടെ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ കൂട്ടുകാരി കിച്ചൂസ് ആണ്. അവളൊരു ഹോം ബേക്കർ ആണ്. ഒരുപാട് കേക്കുകളൊക്കെ സെയിൽ ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഇത്രയും നല്ലൊരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നതിൽ ഒത്തിരി നന്ദി കിച്ചൂസേ. ഇനി ആരും ബ്രൗണി ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയണ്ട. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ തന്നെ ബ്രൗണി വീട്ടിലുണ്ടാക്കിക്കോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. നമ്മൾ ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് 150 ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് ആണ്. അപ്പൊ ഇത് അര കിലോയുടെ അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അര കിലോ ബ്രൗണിയാണ് ഈ ഒരു അളവിൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഒരു കിലോയാണെങ്കിൽ നമ്മൾ 300 ഗ്രാം എടുക്കണം. 150 ഗ്രാം ചോക്ലേറ്റ്. അത് നമുക്ക് മിൽക്ക് വേണമെങ്കിൽ എടുക്കാം, ഡാർക്ക് എടുക്കാം. ഒരുപാട് കയ്പ്പ് ഇഷ്ടമില്ലാത്തവർക്ക് മിൽക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഡാർക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൈദ 70 ഗ്രാം ആണ്. ഒരു കിലോ ഉണ്ടാക്കുവാണെങ്കിൽ 140 ഗ്രാം എടുക്കാം കേട്ടോ. പിന്നെ കൊക്കോ പൗഡർ ഒരു 20 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പഞ്ചസാര പൗഡറാണ്. പഞ്ചസാര പൗഡർ നമ്മൾ എടുത്തത് 120 ഗ്രാമാണ്. അപ്പോൾ ഒരു കിലോയ്ക്കാണെങ്കിൽ നമ്മൾ 240 ഗ്രാം എടുക്കണം. പിന്നെ നമുക്ക് ബട്ടറാണ് വേണ്ടത്. ബട്ടർ ഞാനൊരു 80 ഗ്രാം എടുത്തിട്ടുണ്ട്. 80 ഗ്രാം, അപ്പോൾ 160 ഗ്രാമാണ് ഒരു കിലോയ്ക്ക് വേണ്ടത്. നമുക്ക് 2 മുട്ട വേണം. ചെറുതാണെങ്കിൽ 2 മുട്ട കേട്ടോ. എങ്ങനെയാണ് നല്ലൊരു ബ്രൗണി ഉണ്ടാക്കുക നോക്കാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് മാറ്റി വെച്ചിട്ട് ഈ 2 മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം.
രണ്ട് മുട്ട പൊട്ടിച്ചൊഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ പഞ്ചസാര പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാര പൗഡറും മുട്ടയും കൂടെ നന്നായിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കുക. അത് നമുക്ക് ബീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ചോക്ലേറ്റിൻ്റെ കൂടെ തന്നെ ഈ ബട്ടറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഒരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ വെള്ളം നിറയ്ക്കുക. വെള്ളം എടുത്ത് ചൂടാകുമ്പോൾ ഇത് ആ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് ഒട്ടും വെള്ളം ഇതിലേക്ക് കയറരുത്. നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇപ്പം മുട്ട ഇതാ നന്നായിട്ട് ഇതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ള ചോക്ലേറ്റ് ഇല്ലേ, അത് മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുഴുവനും ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്രൗണിയൊക്കെ നല്ല ബ്രൗണി കിട്ടും. അപ്പോൾ ഞാൻ അന്ന് ചെയ്ത ബ്രൗണി വേറൊരു മെത്തേഡിലായിരുന്നു, ഇത് നമ്മൾ വേറൊരു മെത്തേഡിലാണ് ചെയ്യാൻ പോണത് കേട്ടോ. മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മുടെ കൊക്കോ പൗഡറും മൈദയാണ്, അത് രണ്ടും കൂടെ ഒന്നിലിട്ടിട്ട് ഒരു അരിപ്പിയിലൂടെ അരിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ അങ്ങ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ അരിക്കുന്നില്ല, ഇതേപോലത്തെ നിങ്ങൾ അരിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ ബാറ്ററിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് പീസ് പീസാക്കിയിട്ട് ഇടാം, അല്ലെങ്കിൽ ചിപ്സ് ഉണ്ടല്ലോ ചോക്ലേറ്റിൻ്റെ, അത് ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി ആവശ്യത്തിന് നട്ട്സ് ഇട്ട് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നട്ട്സൊക്കെ കൂടുതൽ ഇടുമ്പോൾ അതിനനുസരിച്ചിട്ട് വില കൂട്ടിയിട്ട് വിൽക്കണം. അപ്പം നന്നായിട്ട് ഈ മൈദ എല്ലാ ഭാഗത്തും ഈവനായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. സൈഡൊക്കെ വടിച്ച് നന്നായിട്ട് യോജിക്കട്ടെ മൈദ. അപ്പം ഇനി ബീറ്റർ ഇട്ടിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം എന്നില്ല, നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇത്ര പെട്ടെന്ന് തന്നെ റെഡി ആയി കഴിഞ്ഞു. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പ് മോൾഡാണ് എടുത്തത്. നിങ്ങൾക്ക് സ്ക്വയർ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ പീസാക്കുമ്പോൾ സ്ക്വയർ ആണെങ്കിൽ നല്ലതാണ്. എൻ്റെ അടുത്ത് വലിയതായിരുന്നു ഒരു സ്ക്വയർ പിന്നെ മോൾഡ് ഉള്ളത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലൊഴിക്കുക കേട്ടോ. അര കിലോ കേക്കല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ, അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഞാൻ ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട് എല്ലായിടത്തും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതെന്താ നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വടിച്ച് എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും നമ്മൾ മോൾഡിൽ ബാറ്റർ നിറയ്ക്കുമ്പോൾ ഒരുപാട് നിറച്ച് ഒഴിക്കരുത്. പിന്നെയോ ഒരു മുക്കാൽ ഭാഗമോ അര ഭാഗമോ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ വല്ലാതെ മുകളിലേക്ക് പൊന്തിയിട്ട് നമുക്കിത് വേവാനുള്ള സ്പേസ് ഇല്ലാതെ മുകളിലേക്ക് പൊന്തി വന്ന് അതിൻ്റെ ഷേപ്പൊക്കെ പോകും. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ബദാം ഇതുപോലെ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തെടുക്കുമ്പം നമ്മൾ ഓവൻ 180-ൽ പ്രീഹീറ്റ് ആക്കുക. എന്നിട്ട് 160-ലേക്ക് കുറച്ച് കൊടുക്കുക. ഓരോ ഓവൻ്റെയും ചൂടനുസരിച്ച് നിങ്ങളുടെ ഓവൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ അതിൻ്റെ ചൂട്. അപ്പോൾ അതനുസരിച്ചിട്ട് വെക്കുക. ഞാനിപ്പോൾ 160-ലാണ് വെക്കുന്നത്. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ബേക്കാവും കേട്ടോ. ഇനി ബേക്ക് ചെയ്തെടുത്തിട്ട് നമുക്ക് കാണാം.
ഇപ്പൊ ഏകദേശം 20 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ബ്രൗണി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം 160 ഡിഗ്രിയിലാണ് ഞാനിത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചത്. 180 ഓവൻ പ്രീ ഹീറ്റ് ആക്കി. മുകൾ ഭാഗം ഇതേപോലൊരു പാട പോലെ ഇരിക്കണം, അപ്പോഴാണ് ബ്രൗണി കറക്റ്റായിട്ട് വരിക. ഇനി നമുക്ക് ഇത് നല്ല ചൂടാണിപ്പം, ചൂടൊന്ന് തണിയട്ടെ, എന്നിട്ട് നമുക്ക് ഈ മോൾഡിൽ നിന്നൊന്ന് മാറ്റാം. നമ്മൾ ഉപയോഗിച്ച മോൾഡ് റൗണ്ട് മോൾഡ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതേപോലെ ഒരു പീസാണ് കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾ ചതുരമുള്ള ട്രേ കിട്ടുവാണെങ്കിൽ അതിലുണ്ടാക്കിക്കോ കേട്ടോ, അതായിരിക്കും നല്ലത്. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ബ്രൗണി ഇതുപോലെ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ചോക്ലേറ്റ് ഒക്കെ നന്നായിട്ട് ഒലിച്ചു വരുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് ഒന്നും വേറെ കൊടുത്തിട്ടില്ല, ചോക്ലേറ്റിലല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വില കൂട്ടി കൊടുക്കേണ്ടത്. 1000 രൂപയൊക്കെ ഉണ്ട് ഇവിടെ കിലോയ്ക്ക്. 1000, 800 അങ്ങനെയൊക്കെ പല സ്ഥലത്തും പല വിലയായിട്ടുണ്ട് കേട്ടോ. അധികം ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ആയിരിക്കും ഈ ബ്രൗണിയൊക്കെ ഇഷ്ടപ്പെടുക. ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ആ കയ്പൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. ഇനിയിപ്പോൾ ഇത് വീണ്ടും നമ്മൾ ചോക്ലേറ്റ് സിറപ്പിൽ മുക്കിയെടുത്തിട്ടാണ് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ എല്ലാവരും ബ്രൗണിയൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരാട്ടോ. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി.